നമസ്കാരം, ഞാനൊരു വൈറ്റ് ഹൗസ് ആണെന്ന് വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ തന്നെ മുപ്പത്തൊന്ന് സെന്റിലായിട്ട് മൂവായിരം സ്ക്വയർ ഫീറ്റ് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഒരു വൈറ്റ് ഹൗസാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഏകദേശം അഞ്ചോ ആറോ ഏഴോ കാർ പാർക്കിംഗ്, പത്തോളം കാർ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള അത്യാധുനിക ഒരു കൊട്ടാരം തന്നെ എന്ന് വിശേഷിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു അടിപൊളി ഒരു വൈറ്റ് ഹൗസ്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നോർമലി വീടുകളിൽ കയറുമ്പോൾ തന്നെ ഞാൻ പറയും രണ്ടോ മൂന്നോ കാർ പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ എത്ര കാർ പാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് പറയാൻ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഏകദേശം എൻ്റെ എൻ്റെ ഒരു എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് ഏകദേശം ഒരു പത്തോളം കാർ പാർക്ക് ചെയ്യാൻ പറ്റുന്ന വിശാലമായിട്ടുള്ള ഒരു സ്പേസ് ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഇതാ ഏകദേശം മുപ്പത്തിമൂന്ന് സെന്റിൽ ഏകദേശം പതിനഞ്ച് സെന്റോളം കാർ പാർക്കിങ്ങിന് മാത്രം മാറ്റിയിട്ട് കൊണ്ട് മൂവായിരം സ്ക്വയർ ഫീറ്റോളം വീടും അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഏകദേശം പത്ത് സെന്റോളം സ്ഥലവുമായിട്ട് നമുക്ക് കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് പ്ലാന്റേഷൻ ചെയ്യാനായിട്ടുള്ള ആ അതിമനോഹരമായ രീതിയിലേക്കുള്ള ഒരു കൺസ്ട്രക്ഷൻ പാറ്റേൺ, ഒരു കൊളോണിയൽ സ്റ്റൈൽ മോഡലിലേക്കാണ് ഈ ബിൽഡിംഗ് വന്നിരിക്കുന്നത്. ഒറ്റ നിലയിൽ പണിഞ്ഞിരിക്കുന്ന മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ല വൈഡായിട്ട് ഹോളോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അത് നമുക്ക് അകത്തെ വിശേഷങ്ങൾ കാണുന്നതിന് നമുക്ക് പുറത്തെ വിശേഷങ്ങൾ തന്നെ പറയാം. ഈ സൈഡിലെല്ലാം അതിമനോഹരമായ രീതിയിലേക്കുള്ള ഗാർഡനിങ് ഏരിയയുടെ ഒരു പർദീസ് തന്നെ തീർത്തിട്ടുണ്ട്. നമുക്ക് നല്ല അത്യാവശ്യം നല്ല തെങ്ങ് കാര്യങ്ങളുണ്ട്. നമുക്ക് ഏകദേശം എത്ര ഇപ്പോൾ കാർ പോർച്ചിലേക്ക് രണ്ട് കാർ ഇടാനേ ഉള്ള ഇത് പറഞ്ഞിട്ടുള്ളൂ. ഏകദേശം നമുക്ക് ഇവിടെ എത്ര കാർ പാർക്കിംഗ് വേണമെങ്കിലും ചെയ്യാനുള്ള വിശാലമായിട്ടുള്ളൊരു മുറ്റം തന്നെയാണ് ഈ വീട്ടിലേക്കും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അമേരിക്കയിലെ വൈറ്റ് ഹൗസ് ഒന്നുമല്ല, ഇത് സാധാരണ നോർമലി തിരുവനന്തപുരത്തെ ഒരു ചെറിയൊരു വൈറ്റ് ഹൗസാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഏകദേശം മുപ്പത്തിമൂന്ന് സെന്റ് എന്ന് ഞാൻ പറഞ്ഞു. ദാ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ല വലിയ രീതിയിൽ വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. അതൊരു കൊളോണിയൽ സ്റ്റൈലിൽ തന്നെ നമുക്ക് സ്റ്റൈലിൽ തന്നെ ഇത് പണിതിരിക്കുന്നത് തന്നെ നല്ല തൂണുകൾക്ക് കാണുമ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഏതോ ഒരു വലിയ പാലസിന്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കുന്ന ഒരു ഫീലിങ്സ് നമുക്ക് നമുക്ക് മനസ്സിലേക്ക് തോന്നുന്ന രീതിയിലേക്കാണ് ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ പാറ്റേൺ വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലേക്കും നമുക്ക് ധാരാളമായ സ്പേഷ്യസ് ഉണ്ട്. നമുക്ക് എത്ര ഗസ്റ്റുകളൊക്കെ വന്നാൽ പോലും നമുക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള രണ്ട് സൈഡിലേക്കും സിറ്റ് ഔട്ട് ഏരിയയുടെ ഒരു ഒരു രീതിയിലേക്കാണ് ചെയ്തിരിക്കുന്നത്. അവിടെ നമുക്ക് ഗസ്റ്റുകളൊക്കെ വന്നാൽ ഇരിക്കാന്ന് കണക്കിന് ഒരു മെറ്റലിലായിട്ടാണ് ഇതിൻ്റെ ഒരു സീറ്റിങ്ങിൻ്റെ ഏരിയ ഒക്കെ കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിൽ ഇതും ഇവിടെയും ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സൈഡിലേക്കും ഒരുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ പാറ്റേൺ എന്ന് പറയുമ്പോൾ ഈ സൈഡിലൊക്കെ നമുക്കൊരു കണ്ണിന് കുളിർമുന്ന ഫുള്ള് വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ഡിസ്റ്റർബൻസ് ആയിട്ടുള്ള രീതിയിലെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും പോസിറ്റീവ് എനർജി, അല്ലെങ്കിൽ ഞാൻ പല വീഡിയോകളിലും പറയും പോലെ വെട്ടവും വെളിച്ചവും ഒക്കെ കിട്ടുന്ന രീതിയിലേക്കുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൈലൻ്റ് ആയിട്ട് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ കൂടിയായതുകൊണ്ട് തന്നെ നമുക്ക് എത്ര ടൈം വേണമെങ്കിലും നമുക്ക് ഈ വീട്ടിൽ ഇരിക്കാനായിട്ടുള്ള ഒരു റിലാക്സേഷൻ തോന്നുന്ന രീതിയിലേക്കാണ് ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ ആയാലും ഇതിൻ്റെ ഏരിയയുടെ ആയാലും ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിക്കും ഇതൊരു വൈറ്റ് പാലസ് ആണ്. നമുക്ക് അകത്തേക്ക് കയറുമ്പോഴാണ് ഇതിൻ്റെ ഏകദേശം ഒരു ആംബിയൻസ് അറിയാൻ പറ്റുന്ന വളരെ വൈഡ് ആയിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു ഹോൾ ഏരിയ ആണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്നും അതിമനോഹരമായ രീതിയിലേക്ക് ഇന്റീരിയർ വർക്കും അതുപോലെ തന്നെ ഒരു ലൈറ്റിങ്ങും കൊടുത്ത് നമുക്കൊരു പോസിറ്റീവ് വൈബാക്കി തന്നെ മാറ്റിയിട്ടുണ്ട്. താഴത്തെ ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമുകളാണ് വരുന്നത്. ഒറ്റ ഫ്ലോറായിട്ടാണ് ഇത് കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളത്. താഴത്തെ ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂം, ഹോള്, കിച്ചൺ, അതുപോലെ തന്നെ ഒരു ലിവിങ് സ്പേസ് എന്ന രീതിയിലേക്കാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ പാറ്റേൺ പോയിട്ടുള്ളത്. നമ്മുടെ ഹോളിന്റെ ഒരു രീതി കാണുമ്പോൾ തന്നെ നമുക്ക് അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഏകദേശം എൽ മോഡലിലേക്ക് പടർന്ന് പന്തലിച്ച് വളരെ തഴുകി ഉണർന്ന് പോകുന്ന രീതിയിലേക്കാണ് ഇതിന്റെ ഒരു കൺസ്ട്രക്ഷൻ പാറ്റേൺ അല്ലെങ്കിൽ ഒരു വൈറ്റ് ഹൗസ് എന്ന് പറയാൻ. ഇത് കംപ്ലീറ്റും വൈറ്റ് കളറാണ് കൊടുത്തിട്ടുള്ളത്. ഈ സൈഡിലേക്കൊക്കെ നമുക്കൊരു ഫൗണ്ടൊക്കെ ചെയ്ത് നല്ല മനോഹരമായ രീതിയിലേക്ക് ഒരു ആർട്ട് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലേക്കും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ സിമ്പിൾ ആയിട്ടുള്ളൊരു ഡിസൈൻ പാറ്റേൺ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിനെ പേഴ്സണലി തോന്നിയതെന്ന് പറഞ്ഞാൽ ലാൻഡ് ഏരിയ ആണ്. ഏകദേശം മുപ്പത്തിമൂന്ന് സെന്റിലൊക്കെ നമുക്കൊരു ഇത്രയും നല്ലൊരു മനോഹരമായ ചില സ്ഥലങ്ങളിൽ നമ്മൾ കാണുമ്പോൾ ആദ്യം വലിപ്പമുള്ള വീടുകൾ വെക്കും. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇറങ്ങി നിൽക്കാനുള്ള സൗകര്യം പോലും ഇല്ലാത്ത രീതിയിലേക്ക് നമുക്കൊരു മൈൻഡ് ഓഫ് ആവുന്ന രീതിയിലേക്കുള്ള ചില കൺസ്ട്രക്ഷൻ പാറ്റേൺ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏകദേശം അയ്യായിരം ആറായിരം സ്ക്വയർ ഫീറ്റ് വെക്കുന്ന വീടുകളിലേക്ക് ഒന്നോ രണ്ടോ കാർ പാർക്കിംഗ് ആയിരിക്കും. നമുക്ക് ഇറങ്ങി നിൽക്കാനോ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റേഷനോ ഒന്നിനുമുള്ള സൗകര്യമില്ലാത്തത് കൊണ്ട് അത് അവരുടെ, എനിക്കറിയാം അവരുടെ കുറ്റം പറയുകയല്ല, പക്ഷേ ഇത്തരത്തിലുള്ള വീടുകൾ കുറെ കൂടി മനോഹരിത തോന്നുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ലാൻഡ് ഏരിയയുടെ ഒരു നമുക്ക് ഏത് സൈഡിലേക്കും ഇറങ്ങാനും പോകാനും വരാനും ഒക്കെ നല്ല സൗകര്യപ്രദമായ രീതിയിലേക്കുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ വീട്ടിലേക്കായാലും വീടൊരു ശരിക്കും മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു നോർമൽ ടൈപ്പ് വീട് തന്നെയാണ്. അതിൻ്റെ ഒരു ഡിസൈൻ അല്ലെങ്കിൽ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള രീതിയിലേക്കുള്ള ഒരു കൺസ്ട്രക്ഷൻ ആണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇതിനെ അട്രാക്റ്റീവ് ആക്കുന്നത്. നമുക്ക് ഏകദേശം ഇവിടെ ഒരു ലിവിങ് സ്പേസ് ഇത്രയും നല്ല സ്പേഷ്യസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ മോഡലിലേക്കാണ് ഇതിൻ്റെ ഒരു ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിലൊക്കെ നമുക്ക് അത്യാവശ്യം ഒരു ഗാർഡനിങ് ഒക്കെ കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഈ സൈഡിലേക്ക് ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തുകൊണ്ട് വളരെ മനോഹരമായ രീതിയിലേക്ക് സിമ്പിൾ ഡിസൈൻ ആണെങ്കിലും നമുക്ക് നല്ല രീതിയിലേക്കുള്ളൊരു ഒരു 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 മൈൻഡൊക്കെ നല്ല റീഫ്രഷ് ആകുന്ന രീതിയിലേക്കുള്ള ഒരു ഡിസൈൻ പാറ്റേൺ ആണ് നമുക്കിതിലേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താഴത്തെ ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമുകളായിട്ടാണ് ഈ വീട് വന്നിരിക്കുന്നത്. ഒറ്റ ഫ്ലോറാണ് ഇതിന്റെ, ഒറ്റ നില വീടാണ്. നമുക്ക് അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു ഡ്രസ്സിംഗ് റൂംസ് എന്ന രീതിയിലേക്ക് ഒരു കൺസെപ്റ്റിൽ വളരെ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. ഒരു ഹോട്ടൽ റൂംസിനെയൊക്കെ പോലെ നമുക്ക് ഓർമ്മിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഒരു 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 ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ കയറുന്ന രീതിയിലേക്കുള്ള ആംബിയൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെയും വളരെ മനോഹരമായ രീതിയിലേക്കുള്ള ഒരു ഡിസൈൻ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് റൂമിലേക്ക് കയറുമ്പോൾ തന്നെ റൂം എന്ന് പറഞ്ഞാൽ ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന രീതിയിലേക്ക് നമുക്ക് ഒരു കൺസ്ട്രക്ഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള നല്ല വൈഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം സൈസാണ് കൊടുത്തിട്ടുള്ളത്. അതും കംപ്ലീറ്റും വൈറ്റ് തന്നെയാണ്. ഇതിന്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈറ്റ് ഹൗസ് എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കുന്ന രീതിയിലേക്കാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ കൊടുത്തിട്ടുള്ളത്. അവിടെയും വളരെ എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ടുണ്ട്. നമ്മൾ ഈ ഈ വീട്ടിൽ കാണുന്ന ഫുൾ ഫർണിച്ചർ ഉൾപ്പെടെയാണ് നമുക്കിത് വിൽപ്പനയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീട് മേടിക്കുന്നവർക്ക് ഇനി പുതിയ ഫർണിച്ചർ മേടിക്കണം എന്നുള്ള ഒരു ടെൻഷനും വേണ്ട. ഇതെല്ലാം കൂടി ചേർത്താണ് ഇത് വിൽപ്പനയ്ക്കുള്ളത്. ഇവിടെയും സ്റ്റോറേജ് സ്പേസുകൾ നല്ല രീതിയിലുണ്ട്. സാധാരണ നമ്മൾ കണ്ടുവരുന്നത് ജനലുകൾക്ക് സൈഡിലൂടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കവർ ചെയ്താണ് പോകുന്നത്. ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതി കൊണ്ട് നമുക്ക് വെട്ടവും വെളിച്ചവും കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ആ പോർഷൻ മാറ്റിയിട്ടിട്ടാണ് സ്റ്റോറേജ് സ്പേസിൽ കൊടുത്തിട്ടുള്ളത്. അതെന്തായാലും ഇന്റീരിയർ വർക്ക് ചെയ്തവർ നന്നായിട്ട് ആ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്തു എന്നുള്ളതാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സൈഡിലൊക്കെ സ്റ്റോറേജ് സ്പേസുകളുടെ ഒരു കലവറ തന്നെയുണ്ട്. ഈ സൈഡിലേക്കാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ബാത്റൂം ഒക്കെ നല്ല വൈഡ് ആയിട്ടുള്ള ബാത്റൂം സൈസാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറുമ്പോഴും സൈസുകളുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള അതും ഫുള്ള് വൈറ്റ് ആയിട്ടുള്ള നല്ല രീതിയിലേക്കുള്ള ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമിന്റെ സൈസിലോ ബാത്റൂമിന്റെ സൈസിലോ ഒന്നും യാതൊരു പ്രോബ്ലംസ് ഇല്ലാത്ത രീതിയിലേക്കാണ് ഇതിന്റെ ഒരു കൺസ്ട്രക്ഷൻ പാറ്റേൺ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇതാ കണ്ടില്ലേ, നമുക്ക് ഏത് രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു വീടാണ് ഈ വീട്. നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കയറുമ്പോഴും സ്പേഷ്യസിന്റെ കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ല. അതും ഒരു സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ പാറ്റേൺ തന്നെ കൊടുത്തിട്ടുള്ള അറ്റാച്ച്ഡ് ബാത്റൂം കൂടി കൊടുത്തിട്ടുള്ളത്. സ്പേഷ്യസിന്റെ കാര്യത്തിലായാലും യാതൊരു പ്രോബ്ലംസും ഇല്ല. നല്ല രീതിയിലേക്കുള്ള ഒരു ഇത് എനിക്കിതിൽ പേഴ്സണലി തോന്നിയെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് എടുത്ത് ഒന്നുകൂടി നമ്മൾ പെയിന്റ് ഒക്കെ ചെയ്ത് ഒന്ന് ഒരു ആ പെയിന്റിങ് ചെയ്തൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിമനോഹരമായ രീതിയിലേക്ക് ഇതിനെ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ പെയിന്റിങ് ചെയ്തിട്ട് എനിക്ക് ഒരു അഞ്ച് വർഷത്തോളം ആയി ഇതിന്റെ പെയിന്റിങ് വർക്ക് കഴിഞ്ഞിട്ട്. ആ ഒരു ഇത് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സ്പേഷ്യസിന്റെ കാര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് വേറൊരു പോസിറ്റീവ് വൈബായിട്ട് എനിക്ക് തോന്നിയ കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് നല്ല വെട്ടം കിട്ടും എന്നുള്ളത്. നമുക്ക് ഹാളിലൊക്കെ നിൽക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നമുക്ക് ഇവിടെയൊക്കെ കണ്ട നല്ല രീതിയിലൊരു സൺസെറ്റ് വരുന്ന രീതിയിലേക്കാണ് ഇതിന്റെ ഒരു കൺസ്ട്രക്ഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ കിച്ചൺ എന്ന് പറയുന്നത് ഒരു അത്യാവശ്യം വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ്. പക്ഷേ ബെഡ്റൂമിന് വാസ്തുപ്രകാരം കൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ബെഡ്റൂമിനെക്കാട്ടിലും ഒരല്പം കുറഞ്ഞിരിക്കണം എന്ന് തന്നെ എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു വാസ്തുപ്രകാരം തന്നെയാണ് ഇതിന്റെ ഫുൾ കൺസ്ട്രക്ഷൻ പാറ്റേണും ചെയ്തിരിക്കുന്നത്. അതുപോലെ അതുകൊണ്ട് കിച്ചൺ ഏരിയ നമുക്ക് അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള കിച്ചൺ ആണെങ്കിലും നമുക്കതിൽ ബെഡ്റൂംസിനെക്കാളും ഒരു അല്പം ചെറിയ രീതിയിലേക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. സ്റ്റോറേജ് സ്പേസുകളുടെ കാര്യത്തിലൊക്കെ വളരെ രീതിയിലേക്കുള്ള സ്റ്റോറേജ് സ്പേസുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നമുക്ക് ഹാളിൽ നിന്നോ അല്ലെങ്കിൽ ഡൈനിങ്ങിൽ നിന്നോ നമുക്കൊരു ഓപ്പൺ ടൈപ്പായിട്ട് ഒരു ഓപ്പൺ കിച്ചണായിട്ട് മാറ്റാനൊക്കെ രീതിയിലേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഒരു മോഡലാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ഇപ്പോൾ ഒരു ഫിഷ് ടാങ്ക് കൊടുത്തിട്ടുണ്ട്. രണ്ടായിട്ട് പാർട്ടീഷൻ ചെയ്യാനായിട്ട് ആ രീതിയിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോറേജ് സ്പേസിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു പ്രോബ്ലവും ഇല്ല. ധാരാളം സ്റ്റോറേജ് സ്പേസുകളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഇവിടെയും കുറച്ച് ഗാർഡനിങ് പോലെ കുറച്ച് ചെടിയൊക്കെ വെച്ച് നമുക്കൊരു മനോഹരമായ രീതിയിലുള്ള ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കിച്ചണിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനും ധാരാളം സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് വർക്ക് ഏരിയയോ കിച്ചണോ ബെഡ്റൂമോ എന്ത് വേണോ ചെയ്യാനുള്ള ധാരാളമായ സ്പേസസ് ഉണ്ട്. വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും അതുപോലെ തന്നെ കിണറും ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഏകദേശം കിച്ചൻ്റെ ബാക്ക് സൈഡിൽ കാണുന്ന ഈ മതിലിൻ്റെ ബാക്ക് സൈഡിൽ ഏകദേശം ഒരു പത്ത് സെൻറ്റോളം നമുക്ക് ഒരു ഗാർഡനിങ് ഏരിയ അല്ലെങ്കിൽ ഒരു ഒരു കൃഷി സ്ഥലമായിട്ടൊക്കെ അവർ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ സൈഡിൽ നിന്ന് തന്നെ നമുക്ക് പുറത്തേക്ക് പോകാനുള്ള വാതിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഫ്രൂ അത്യാവശ്യം ചെറിയ ചെറിയ ഫ്രൂട്ട്സ് പ്ലാന്റേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് കൂടുതൽ ഫ്രൂ എന്താ ഫ്രൂട്ട്സ് പ്ലാന്റേഷൻ ചെയ്യാനുള്ള ഒത്തിരി ഒത്തിരി ഏരിയ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതിനെ ഏത് രീതിയിലും കൺവെർട്ട് ചെയ്യാനും സാധിക്കും. അപ്പോൾ നമുക്ക് ഈ സൈഡിലേക്കും ധാരാളം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ഉണ്ട്. നമുക്ക് ഇവിടെ വേണമെങ്കിൽ പാർക്കിംഗ് ആയിട്ട് വേണമെങ്കിൽ ബാക്ക് സൈഡിലും കൊടുക്കാനുള്ള ഒരു പ്രൊവിഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിലത്തെ ഒരു ഗാർഡനിങ് ഏരിയ എന്ന് പറയാൻ പറ്റില്ല, കൃഷി സ്ഥലം എന്ന് തന്നെ നമുക്ക് പറയാം. അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ വെക്കാനായിട്ടുള്ള ധാരാളം സ്പേസസ് ഉണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യം ഫ്രൂട്ട്സ് പ്ലാന്റുകളെല്ലാം തന്നെ നട്ടിട്ടുണ്ട്. തെങ്ങ്, മാവ്, പ്ലാവ്, അതുപോലെ തന്നെ റംബുട്ടാൻ, മാംഗോസ്റ്റിൻ, അത്തരത്തിലുള്ള വാഴ, അതുപോലെ തന്നെ ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റേഷൻ ഒക്കെ ചെയ്തിട്ടുള്ള നല്ല ക്വയറ്റായിട്ടുള്ള സ്ഥലമായിട്ട് തന്നെ നല്ല വാട്ടർ സോഴ്സ് ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞൊരു വൈറ്റ് ഹൗസ് ആണ്. അക്ഷരാർത്ഥത്തിൽ എനിക്ക് എൻ്റെ മനസ്സിനെ ഫീൽ ചെയ്തിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഒരു വൈറ്റ് ഹൗസ് തന്നെയാണ്. നമുക്കൊരു ഒരു ധാരാളം ഏരിയയും ഒരു ചെറിയൊരു വീടും. വീടെന്ന് പറഞ്ഞാൽ ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റ് ആയിട്ടുള്ള ഫുൾ വൈറ്റ് പാറ്റേൺ ആയിട്ടുള്ള കണ്ണിന് കുളിർമ തരുന്ന രീതിയിലേക്കുള്ള ധാരാളം വെട്ടവും വെളിച്ചവുമുള്ള, അതുപോലെ തന്നെ സൂര്യപ്രകാശം നമുക്ക് സൺസെറ്റുകൾ ധാരാളമായി നമുക്ക് വീട്ടിൻ്റെ ഏത് പോർഷനിലേക്കും കയറി വരുന്ന രീതിയിലേക്കുള്ളൊരു ഡിസൈൻ പാറ്റേൺ. അതെന്ത് പേഴ്സണലി ഞാൻ പറയാം, എനിക്ക് വളരെയേറെ എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചു എന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പ്രത്യേകിച്ച് ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ഒരു ഇൻഡിപെൻഡൻറ്റ് ഏരിയ ആണ്. അതുപോലെ തന്നെ കാമൻ ക്വയറ്റുള്ള ഏരിയ ആണ്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് സെന്റിലായിട്ട് മൂവായിരം സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ ലാൻഡ് ഏരിയ വരുന്നത്. കരകുളം മുല്ലശ്ശേരിയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഇതിലേക്ക് വരാൻ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. പേരൂർക്കട, കവടിയാറൊക്കെ പോകാനായിട്ട് നമുക്ക് മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റിൽ താഴെ എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഏകദേശം വഴയിലെ വർക്കുകൾ നമ്മുടെ ഹൈവേയിലേക്കൊക്കെ എത്താനായിട്ട് ഏകദേശം വെറും അഞ്ച് മിനിറ്റ് ഏഴ് മിനിറ്റിൽ താഴെ എത്താൻ പറ്റുന്ന രീതിയിലേക്കാണ് ഇതിൻ്റെ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ പാറ്റേണെ കുറിച്ച് ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ഡിസ്റ്റൻസിനെ കുറിച്ച് പറഞ്ഞു, ഇനി ഇതിൻ്റെ പേഴ്സണൽ ഒപ്പീനിയനെ കുറിച്ച്, ഇനി നിങ്ങൾക്ക് അറിയേണ്ടത് ഇതിൻ്റെ വിലയെക്കുറിച്ചാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് സെന്റിലായിട്ട് മൂവായിരം സ്ക്വയർ ഫീറ്റിലായിട്ട് ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രമാണ് ഇതിന് നെഗോഷിയേറ്റ് വരുന്നത്. നമുക്ക് ധാരാളം കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഏകദേശം പത്തോ പന്ത്രണ്ടോ കാർ പാർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഒരു കാം ആൻഡ് ക്വയറ്റ് എന്നുള്ള സ്ഥലം ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു പോസിറ്റീവ് വൈബായിട്ടുള്ള സ്ഥലമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു ഉറപ്പ് എന്തായാലും ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു പേഴ്സണലി ഞാൻ അതിൽ ആ ഒരു കണ്ടീഷൻസ് ഞാൻ ഉറപ്പ് തരുന്നു. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിലേക്ക് വീണ്ടും റിയൽ എസ്റ്റേറ്റ് ബേസ്ഡുള്ള വീഡിയോ കാണുന്നതിന് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക.